നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് Karshakasreeയുടെ പ്രേക്ഷകർക്കായിട്ട് ഒരു ഡയറി ഫാമിംഗ് ക്ലാസ് നമ്മൾ അറേഞ്ച് ചെയ്തിരുന്നു. യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും മനോരമ ഓൺലൈനിൻ്റെ Karshakasree സെക്ഷനിലൂടെയൊക്കെ നമ്മളത് പങ്കുവച്ചിരുന്നു. അപ്പം ഡോക്ടർ അബ്രാഹം മാത്യു നാല് എപ്പിസോഡുകളായിട്ട് നാല് വിഷയങ്ങളിൽ സംസാരിച്ച ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അതിനകത്ത് അദ്ദേഹം സൂചിപ്പിച്ചിരുന്ന തീറ്റയുമായിട്ട് ബന്ധപ്പെട്ട് കാര്യം പറയുന്നതിൻ്റെ ഇടയ്ക്ക് സൂചിപ്പിച്ചിരുന്ന രണ്ട് ഉൽപ്പന്നങ്ങൾ, അതായത് ഡി ഡി ജി എസും ഡ്രൈ ഫാറ്റും, ഇത് എന്തിനാണ്, ഇത് എന്താണ്, അതുപോലെ ഇവ ഇത് എവിടെ കിട്ടും എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് പലരും ചോദിച്ചത്. അപ്പം ഡി ഡി ജി എസ് എന്താണെന്നാണ് നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം ഡി ഡി ജി എസ് നമ്മുടെ നാട്ടിൽ അത്ര കോമൺ അല്ല, അല്ലെങ്കിൽ കർഷകരൊന്നും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ചെറുകിട കർഷകർ, വൻകിട കർഷകർ ഒരുപാട് പേര് ഇപ്പോൾ അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ചെറുകിട കർഷകരിലോട്ട് അത് എത്തിയിട്ടില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാനത് ഉപയോഗിച്ചിട്ട് അതിനെപ്പറ്റി പറയാം എന്ന് വിചാരിച്ചത്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഡി ഡി ജി എസ് എൻ്റെ ഈ പശുവിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡി ഡി ജി എസ് എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ full form dried distillers grains and solubles എന്നാണ് ഈ ഡി ഡി ജി എസിൻ്റെ ഫുൾ ഫോം. എന്താണെന്ന് വെച്ചാൽ ബയോഫ്യൂവലായിട്ടുള്ള എത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്നതിൻ്റെ മിച്ചമായിട്ട് വരുന്ന അരിയുടെ അവശിഷ്ടങ്ങളാണ്. അത് ഉണക്കി ഒരു പ്രൊഡക്റ്റായിട്ട് ഒരു കമ്പനി വിപണിയിലെത്തിക്കുന്നു. ഒരു കമ്പനിയല്ല, ഒരുപാട് കമ്പനികൾ ഇറക്കുന്നുണ്ട്. അതിൻ്റെ ഡ്രൈഡ് രൂപത്തിലുള്ളതാണ് ഇപ്പം നമ്മൾ കോമൺ ആയിട്ട് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റുന്നത്. അതുപോലെ അതിൻ്റെ നനഞ്ഞ രൂപത്തിലുള്ളതും ഇപ്പം നമ്മൾ ഈ ബിയർ വേസ്റ്റ് പറയുന്നതിൻ്റെ വേറൊരു പതിപ്പെന്ന് വേണമെങ്കിൽ പറയാം, നനഞ്ഞ രൂപത്തിലും ഇത് കിട്ടാറുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലെ പല കർഷകരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രോഡ ഉപയോഗം എന്താണെന്ന് പറഞ്ഞാൽ ഡി ഡി ജി എസ് ഒരു നാൽപ്പത് ശതമാനത്തിന് അമ്പത് ശതമാനത്തിന് ഇടയിൽ മാംസ്യമുള്ള, അതായത് പ്രോട്ടീനുള്ള ഒരു ഉൽപ്പന്നമാണ്. പശുക്കൾക്ക് പാലുൽപാദനത്തിന് പ്രോട്ടീൻ വേണമെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പം പശുക്കൾക്ക് കുറഞ്ഞ അളവിൽ കുറഞ്ഞ ചെലവിൽ കൂടുതൽ പ്രോട്ടീൻ കൊടുക്കുക എന്നുള്ളതാണ് ഡി ഡി ജി എസിൻ്റെ ഉപയോഗം. ഇത് പല പല കമ്പനികളും കോഴിത്തീറ്റയിലും മറ്റ് എല്ലാ തരം തീറ്റകളിലും ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രോട്ടീൻ്റെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഈ സോയയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതിന് പകരം ഇപ്പം ഡി ഡി ജി എസ് ആണ് പലരും ഉപയോഗിക്കുക, പല കമ്പനികളും ഉപയോഗിക്കുക. അപ്പം ഡി ഡി ജി എസിൻ്റെ ഒരു കാര്യം പറഞ്ഞു. ഇപ്പം നമ്മൾ ബാക്കി പിണ്ണാക്കുകൾ, പിണ്ണാക്കുകളാണല്ലോ നമ്മൾ പ്രോട്ടീനായിട്ട് കൊടുക്കുക. അപ്പം പിണ്ണാക്കുകളിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ളത് കടലപ്പിണ്ണാക്കിനാണ്. കടലപ്പിണ്ണാക്കിൽ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തിന് മുകളിൽ പ്രോട്ടീൻ ഉണ്ട്. പക്ഷേ അതിന് വിപണിയിൽ എഴുപത് രൂപയോളം ഇപ്പോൾ വിലയുണ്ട്. അപ്പോൾ കർഷകർക്ക് അതൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ കർഷകർ പല മാർഗങ്ങൾ സ്വീകരിച്ചു തുടങ്ങി. അപ്പം ഇതുകൂടാതെ പിന്നെ പ്രോട്ടീന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കൊപ്രപ്പിണ്ണാക്ക്, അതുപോലെ എള്ളും പിണ്ണാക്ക്, പിന്നെ ഇത്തരം പിണ്ണാക്കുകളാണ്. അപ്പം ഇവയിലും സ്വാഭാവികമായിട്ട് പ്രോട്ടീൻ കണ്ടന്റ് കുറവാണ്. മുപ്പത് ശതമാനത്തിന് ഇരുപത്തഞ്ച് ശതമാനത്തിന് ഇടയ്ക്കൊക്കെ ഇതിനകത്ത് പ്രോട്ടീൻ വരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഡി ഡി ജി എസ് ഉപയോഗിക്കാനുള്ള കാരണം. ഡി ഡി ജി എസിന് മാർക്കറ്റിൽ ഇന്നത്തെ ഒരു വില, ഞാൻ മേടിച്ചത് അമ്പത് കിലോയുടെ ചാക്കാണ്. ചാക്കിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ് വില വന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരൊന്നും അത് ഉപയോഗിക്കുന്നില്ലാത്തതുകൊണ്ട് തന്നെ അത് വിപണിയിലോട്ട് എത്തിക്കുന്ന ആളുകളും കുറവാണ്. ഇപ്പം ഞാൻ ഒരു കർഷകനായിട്ടുള്ള, അതായത് കാലടിയിലെ ഒരു കർഷകനായിട്ടുള്ള ജോജോയുടെ കടയിൽ നിന്നാണ് വാങ്ങിയത്. അദ്ദേഹം സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കടകളിൽ അത് ലഭ്യമാണ്. ഗ്രീൻലാൻഡ് ഫുഡ്സ് എന്ന് ഫാം ഫുഡ്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ് അത് കിട്ടുക. അപ്പം അത് പുള്ളി മാത്രമല്ല, ഒരുപാട് പേര്, പ്രത്യേകിച്ച് വൻകിട കർഷകരൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ടെന്നാണുള്ളതാണ് എനിക്ക് കിട്ടിയ അറിവ്. അപ്പം ചെറുകിട കർഷകരായിട്ടുള്ള നമ്മളെ പോലുള്ള, എന്നെ പോലുള്ള ആളുകളും ഇത് ഉപയോഗിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട്, അല്ലെങ്കിൽ ഇത് പരിചയപ്പെടണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ എൻ്റെ പശുവിനും ഇത് കൊടുത്തു തുടങ്ങിയത്. അപ്പം ഡി ഡി ജി, അപ്പം അദ്ദേഹം പറഞ്ഞില്ല, അത് ഡി ഡി ജി എസ് മാത്രമല്ല ഉള്ളത്. ഡി ഡി ജി എസിൻ്റെ ഒപ്പം തന്നെ ഡ്രൈ ഫാറ്റ് എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നം കൂടെ ഉണ്ട്. ഡ്രൈ ഫാറ്റ് എന്ന് പറയുന്നത് ഇത് വെജിറ്റബിൾ ഫാറ്റാണ്. ഗ്രാന്യൂൾസ് ആയിട്ട് അത് പഞ്ചസാരയുടെ രൂപത്തിൽ, പഞ്ചസാരയെക്കാളും ചെറിയ തരികളായിട്ട് ഉണ്ട്. ചെറിയ അളവിൽ കൂടുതൽ കൊഴുപ്പ്, പശുക്കൾക്ക് ആവശ്യം, ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള കൊഴുപ്പ് ലഭ്യമാക്കുക എന്നുള്ളതുകൊണ്ടാണ് ആ ഒരു ഉൽപ്പന്നവും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ചുരുക്കത്തിൽ കുറഞ്ഞ തീ അളവിൽ കൂടുതൽ പോഷകങ്ങൾ പശുക്കൾക്ക് കിട്ടുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഡി ഡി ജി എസിനെ പറ്റിയും ഡ്രൈ ഫാറ്റിനെ പറ്റിയും അറിഞ്ഞല്ലോ. അപ്പം ഇത് ഓരോ പശുവിനും അത് കൊടുക്കേണ്ട റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പാലുൽപാദനത്തിനനുസരിച്ചാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇന്ന് പങ്കുവയ്ക്കാനുള്ളത്. മറ്റൊരു കാർഷിക വിശേഷത്തിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.